ഭാരതത്തിലേക്ക് ബോംബ് കെട്ടിവെച്ച് ചാവേറുകളെ അയച്ച് ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ ഭീഷണി ഉയർന്നിരിക്കുന്നത്. ബംഗ്ലാദേശി മത നേതാവായ മൗലാന അബ്ദുൽ ഖുദ്ദൂസ് ഫാറൂഖിയാണ് ഭീകരാക്രമണം നടത്തുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം മരിക്കുക പിന്നെ കൊല്ലുക എന്നത് ഖുർആനിലെ ആയത്താണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ചാവേറാക്രമണത്തെക്കുറിച്ച് പറയുന്നത്. അമേരിക്ക, റഷ്യ തുടങ്ങിയ ശക്തമായ രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ താലിബാൻ ഈ സമീപനം സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് 8-ാം തീയതി ഹസൻ മീഡിയ എന്ന ചാനൽ 11 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ യൂട്യൂബിൽ പുറത്തിറക്കിയിരുന്നു. ഇതിലാണ് മതനേതാവിന്റെ പരാമർശം. കൊൽക്കത്ത പിടിച്ചെടുക്കാൻ ബംഗ്ലാദേശ് സൈന്യം എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യുമെന്നും അയാൾ പറഞ്ഞു. 70 യുദ്ധവിമാനങ്ങളൊന്നും അതിനു വേണ്ട. കൊൽക്കത്ത പിടിച്ചെടുക്കാൻ ഞാൻ 7 വിമാനങ്ങൾ പോലും ഉപയോഗിക്കില്ല. 70 വിമാനങ്ങളുടെ ആവശ്യകത എന്താണ്? ബംഗ്ലാദേശ് സൈന്യം അനുവദിച്ചാൽ ഞാൻ കൊൽക്കത്തയിലേക്ക് ചാവേർ ബോംബർമാരെ അയക്കും എന്ന് ഫാറൂഖി പറയുന്നത് കേൾക്കാം. ഇയാളുടെ ആഹ്വാനത്തിനെതിരെ ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിന് ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത് അത്രേ. ഇപ്പൊ നമ്മൾ കണ്ടതാണ്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിൽ എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനിൽ നിന്ന് അകലുന്ന കാഴ്ച എന്തുകൊണ്ടാണ്? ഭീകരവാദത്തെ ഉൽപ്പാദിപ്പിച്ച് ഭീകരവാദം തന്നെ കൊയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അവരിൽ നിന്നൊരിക്കലും തീവ്രവാദവും ഭീകരതയും പൊട്ടിത്തെറിയും കഴുത്തെടുക്കലും ചിന്നിച്ചിതറലും ചാവേറാക്രമണവും ഒന്നും അവസാനിക്കില്ല. അടുത്ത സുഹൃത്തായിട്ടുള്ള ചൈന പോലും ഒപ്പം നിന്നതായി കണ്ടില്ല പാകിസ്ഥാനില്. ഇത് തന്നെയാണ് ബംഗ്ലാദേശിന്റെയും അവസ്ഥ, സംശയമില്ല. ഇസ്രായേൽ, റഷ്യ, ബ്രിട്ടൻ, നെതർലാൻഡ്സ് തുടങ്ങിയ വലിയ രാജ്യങ്ങൾ പോലും ഇന്ത്യയെയാണ് പിന്തുണച്ചത്. കാരണം ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്ന രാജ്യമല്ല. എല്ലാ രാജ്യവുമായിട്ടും സഹായവും സഹകരണവും ആഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയും ചൈനയും ഒന്നും പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും അവരുടെ ഒരു പ്രസ്താവനയും പാകിസ്ഥാനെ അനുകൂലിച്ചോ ഇന്ത്യയെ പ്രതികൂലിച്ചോ ഉണ്ടായിരുന്നില്ല. ഡച്ച് MP Geert Wilders ഇന്ത്യയെ അനുകൂലിച്ചു മാത്രമല്ല സംസാരിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം എഴുതിയത്, ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു, 100% കാശ്മീർ ഇന്ത്യയുടേതാണ്. ഇതോടൊപ്പം അദ്ദേഹം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഹാഷ്ടാഗും എഴുതി. ഇന്ത്യക്ക് എപ്പോഴും ഒരു യഥാർത്ഥ സുഹൃത്തായി റഷ്യ കൂടെ നിന്നിട്ടുണ്ട് എന്നത് ചരിത്രം സാക്ഷിയാണ്. ഇത്തവണയും അവർ തങ്ങളുടെ സൗഹൃദം തെളിയിച്ചു. പാകിസ്ഥാനിലെ തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കാൻ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെയും റഷ്യ പിന്തുണച്ചു. റഷ്യയിലെ ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു ദിവസം മുമ്പാണ് മെയ് 5-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് സംഭാഷണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പുടിൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. പഹൽഗാം പോലെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങളിലെ കുറ്റവാളികളെയും അവരുടെ കൂട്ടാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പുടിൻ പറഞ്ഞിരുന്നു. ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട് എന്ന് അവിടുത്തെ വിദേശകാര്യമന്ത്രിയും തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ പാകിസ്ഥാനെ അനുകൂലിക്കുകയും ഇന്ത്യയെ എതിർക്കുകയും ചെയ്താലല്ലാതെ ബംഗ്ലാദേശിന് പിടിവള്ളിയില്ല. ഇസ്രായേൽ ഇന്ത്യക്ക് ആ സമയത്ത് ആയുധങ്ങൾ നൽകി. ഇന്ത്യക്ക് വേണ്ടി പരസ്യമായി നയതന്ത്ര ഇടപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഇസ്രായേൽ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചു. അത് പാകിസ്ഥാനെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞു. ചാവേർ ഡ്രോണുകൾ അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണുകൾ എന്നിങ്ങനെ പൊതുവെ അറിയപ്പെടുന്നവയാണ് ഇസ്രായേൽ നിർമ്മിത ഹാരോപ്പ് ഡ്രോണുകൾ. അപ്പൊ ഇസ്രായേൽ ആ രൂപത്തിലുള്ള ഡ്രോണുകൾ ഇന്ത്യക്ക് നൽകിയപ്പോൾ പാകിസ്ഥാനു വേണ്ടി സ്വയം ചാവേറാകാൻ, ചാവേറുകളെ നൽകാൻ തയ്യാറെടുക്കുകയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ ഈ ഭീകരത കാരണം തന്നെയാണ് ബംഗ്ലാദേശ് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഇല്ലാത്ത അവസ്ഥയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം നിൽക്കുന്നവരിൽ ഫ്രാൻസുമുണ്ട്. റാഫേലിനെ കുറിച്ച് നുണ പ്രചരിപ്പിക്കുന്നവർക്ക് മറുപടി നൽകിയത് ഫ്രാൻസാണ്. ഏതെങ്കിലും റാഫേൽ വിമാനം വെടിവെച്ചിട്ടതായി തങ്ങൾക്കൊരു വിവരവുമില്ല എന്ന് ഫ്രാൻസ് വ്യക്തമാക്കി. ഇന്ത്യയുടെ പ്രവർത്തനം ഭീകരതയ്ക്കെതിരെയാണെന്നും അദ്ദേഹം പിന്തുണ അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അഫ്ഗാനെയാണെങ്കിലും നമുക്കറിയാം, അവരൊക്കെ ഭീകരവാദ കളിത്തൊട്ടിലായി കൊണ്ട് നടക്കുകയാണ് മദ്രസകളിലൂടെ പോലും. ഇപ്പോ സംശയാസ്പദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അമ്രേലി ധാരി താലൂക്കിലെ ഹിംഗിണ്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുള്ള മദ്രസ പ്രാദേശിക ഭരണകൂടം ഇടിച്ചു നിരത്തിയിരുന്നൊരു വാർത്തയുണ്ട്. എന്താ കാരണം? ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന മൗലാന മുഹമ്മദ് ഫസൽ അബ്ദുൽ അസീസ് ഷെയ്ഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയുമായി ബന്ധം പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ നടപടി. മൗലാന നിലവിൽ ATSന്റെ കസ്റ്റഡിയിലാണ്. ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറിയിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇതിനകത്ത് തന്നെയുണ്ട്. മറ്റൊരു വ്യക്തിക്കും സാധിക്കാത്ത രൂപത്തിൽ മുസ്ലിം ഭീകരർക്ക് അതിന് കഴിയും. കാരണം അവർക്ക് എല്ലാ മുസ്ലിങ്ങളും സഹോദരങ്ങളാണ്. മൗലാനയുടെ അറസ്റ്റിന് ശേഷം മദ്രസ കെട്ടിടത്തിന്റെ നിയമസാധുത അന്വേഷിക്കാൻ ചുമതല റവന്യൂ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ മദ്രസ നിർമ്മിച്ച ഭൂമി അന്ന് പാവപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചതാണ് എന്ന് കണ്ടെത്തി. 2 DYSPമാരുടെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിലാണ് പൊളിക്കൽ നടന്നത്. മൗലാനയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സൈബർ സംഘം ഈ ഗ്രൂപ്പുകളെല്ലാം പാകിസ്ഥാനിൽ നിന്നാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് വെളിപ്പെടുത്തി.
ഈ ഗ്രൂപ്പിൽ മൗലാനയെ അംഗമായി ചേർത്തു. ഈ സംഘത്തിലെ എല്ലാ അംഗങ്ങളും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ളവരായിരുന്നു എന്നും അതിൽ അറബി ഭാഷയിൽ ധാരാളം സന്ദേശങ്ങൾ വന്നതായും അറിഞ്ഞു. ആ സന്ദേശങ്ങൾ എന്താണ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ NIA സംഘമടക്കം ശ്രമിക്കുന്നുണ്ട്. ഇതിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തിന് തുരങ്കമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല, ഈ ഭീകരവാദികൾ നമ്മുടെ നാട് പിടിച്ചെടുക്കി കഴിഞ്ഞാൽ ഇന്ന് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്തും സംഭവിക്കുന്നത്. ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവമാണ് ഈ ഭീകരതയും തീവ്രവാദവും കൊല്ലലും ചാവലും ഒക്കെ. കണ്ടില്ലേ, ഒരു വിഭാഗം ആളുകളെ കൊല്ലണമെങ്കിൽ നമ്മൾ ആദ്യം മരിക്കണമെന്ന്. ഇങ്ങനെ ചാവേറുകളെ സൃഷ്ടിക്കുകയാണ് ഈ മതപുരോഹിതന്മാർ ചെയ്യുന്നത്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിരവധി ഭീകരരാണല്ലോ കൊല്ലപ്പെട്ടത്. അതിന്റെ ചൊറിച്ചിലാണ് കുറച്ച് മലയാളികൾ ഇപ്പോൾ ചൊറിഞ്ഞു തീർക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിലെ മുരിദിക്കയിൽ നിന്നുള്ള ഒരു വീഡിയോ കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലായത് കണ്ടിരുന്നോ? കൊല്ലപ്പെട്ട 2 ലഷ്കർ ഇ തൊയ്ബ ഭീകരരുടെ പിതാവ് വീഡിയോ ഇടുക, മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുക, തന്റെ 2 മക്കളുടെ മരണത്തെ മഹത്വവൽക്കരിക്കുന്നു. രണ്ടെണ്ണം പൊട്ടിത്തെറിച്ചു, 2 മക്കള്. LET അംഗങ്ങള് അയാൾക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഇന്ത്യയുടെ സായുധ സേന കൊലപ്പെടുത്തിയ തന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് പ്രകോപനപരമായ പ്രസംഗം നടത്തുവാണ് ഇയാൾ. എന്റെ മക്കൾ ഹൂറികളുമായിട്ട് അടിപ്പാടുമായിരിക്കുമല്ലോ. എന്റെ 2 ആൺമക്കൾ രക്തസാക്ഷികളായി, അതിനെ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. എനിക്ക് 5 ആൺമക്കൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുവാണ്. എന്നാൽ എല്ലാവരെയും ഞാൻ ബലി കൊടുക്കുമായിരുന്നു. ഇവനാ തന്ത. ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവമാണ് കാഫിറുകളെ കൊല്ലുക. ആ വഴിക്ക് നമ്മൾ കൊല്ലപ്പെട്ടാലും സാരമില്ല. ഈ ഭീകരരുടെ പിതാവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. കാരണം അവരും അത് ആമീൻ, അവർക്കും അതുപോലെ ആൺമക്കൾ ഉണ്ടായിരുന്നെങ്കിൽ കൊലയ്ക്ക് കൊടുക്കാമായിരുന്നെന്ന്. ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വീഡിയോ പകർത്തിയ മുരിദിക്കയിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ മുരിദിക്കെ. ഈ പ്രദേശം വളരെ കാലമായി LETയുടെ പ്രാഥമിക പരിശീലന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വീഡിയോയിൽ LET നേതാവായ ഹാഫിസ് അബ്ദുൾ റൌഫിനെയും കാണാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം വധിച്ച 3 ഭീകരരുടെ ശവസംസ്കാര പ്രാർത്ഥനകൾക്ക് ഇയാളാണ് നേതൃത്വം നൽകിയത് എന്ന രൂപത്തിലുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. നന്ദി.